തിരുവനന്തപുരം ശ്രീപത്മനാഭ സ്വാമി ക്ഷേത്രത്തിൽ സൂക്ഷിച്ച സ്വർണത്തിന്റെ അളവിൽ കുറവ് വന്നതിൽ പോലീസ് അന്വേഷണം തുടരുന്നു. സ്വർണം സൂക്ഷിച്ച സ്ട്രോങ് റൂമിൽ സുരക്ഷാ വീഴ്ചയുണ്ട് എന്നാണ് പോലീസ് അറിയിച്ചത്. റൂമിനുള്ളിൽ സി സി ടി വി ക്യാമറകളും സെക്യൂരിറ്റി ജീവനക്കാരും ഇല്ല എന്നും കണ്ടെത്തലുണ്ട്. അശ്വിൻ പാലാഴിയാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. അശ്വിൻ, ഏറ്റവും സുരക്ഷയുള്ള ഒരു മേഖല കൂടിയാണ് ശ്രീപത്മനാഭ സ്വാമി ക്ഷേത്രം. അവിടെയാണ് ഇപ്പോൾ മോഷണം നടന്നതായി വിവരമുള്ളത്. എന്തെങ്കിലും നിർണായകമായ വിവരങ്ങളൊക്കെ പോലീസിന് ലഭിക്കുന്നുണ്ടോ?
അനുജ, അതീവ സുരക്ഷയുള്ള സ്ഥലമാണ് ശ്രീപത്മനാഭ സ്വാമി ക്ഷേത്രം. പ്രത്യേകിച്ച് ആ ക്ഷേത്രത്തിനുള്ളിൽ ഇങ്ങനെ സ്വർണവും മറ്റുമൊക്കെ പണവുമൊക്കെ സൂക്ഷിക്കുന്ന ഇടങ്ങളിൽ കർശന സുരക്ഷയാണ് പറയുന്നത്. പക്ഷേ ഇന്നലെ ഇതുമായി ബന്ധപ്പെട്ട ഓഡിറ്റിംഗ്, അവിടുത്തെ സ്വർണവുമായി ബന്ധപ്പെട്ട ഓഡിറ്റിംഗ് നടത്തിയപ്പോഴാണ് നൂറ്റിയേഴ് ഗ്രാം സ്വർണം അതിൻ്റെ ഒരു ക്രമക്കേട് കണക്കിൽ കാണുന്നത്. പിന്നീട് വിശദമായ അന്വേഷണം നടത്തിയിരുന്നു. അങ്ങനെ ഈ അന്വേഷണത്തിലാണ് ഈ ശ്രീകോവിലിൻ്റെ ഒരു വാതിൽ സ്വർണം പൂശാനായുള്ള ജോലികൾ നടന്നു വന്നിരുന്നതായി കണ്ടെത്തുന്നത്. അതിന് കൊണ്ടുപോയ സ്വർണത്തിൽ നിന്നാണ് ഈ നൂറ്റിയേഴ് ഗ്രാമിൻ്റെ കുറവ്, അതായത് പതിമൂന്ന് പവൻ്റെ കുറവ് കാണുന്നത്. പിന്നീട് ആ സമീപത്തെ സി സി ലോക്കറിലാണ് സൂക്ഷിക്കുന്നത്, സ്ട്രോങ് റൂമാണ്. ആ സ്ട്രോങ് റൂമിന് സമീപത്തെ സി സി ടി വി ക്യാമറകളെല്ലാം പരിശോധിച്ചിരുന്നു. ദുരൂഹമായൊന്നും കണ്ടെത്താനായിട്ടില്ല. പുറത്തുനിന്നുള്ള ഒരാളുടെ സ്വാധീനമോ ഒന്നും അതിൽ കണ്ടെത്താനായിട്ടില്ല. ഈ പണി നടക്കുന്നിടത്തേക്ക് സ്വർണവുമായി പോയി തിരികെ വരുന്നതിനിടയ്ക്ക് എവിടെയെങ്കിലും നഷ്ടപ്പെട്ടതാകാം എന്നുള്ളൊരു നിഗമ നിഗമനമാണ് നിലവിൽ ക്ഷേത്രം ഭാരവാഹികൾ പറയുന്നത്. പക്ഷേ പോലീസ് വിശദമായ അന്വേഷണമാണ് നടത്തുന്നത്. ഈ ജീവനക്കാരെയൊക്കെ കൃത്യമായി തന്നെ ചോദ്യം ചെയ്തിരുന്നു. ഇന്നലെ മൂന്ന് പേരെ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തിയാണ് പോലീസ് ചോദ്യം ചെയ്തത്. അതിൽ നിന്നും പോലീസിന് നിർണായകമായ ചില വിവരങ്ങൾ ലഭിച്ചു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷേ ക്ഷേത്രം ഭാരവാഹികൾ അത്തരത്തിലൊരു ദുരൂഹത ഇതുവരെ സംശയിക്കുന്നില്ല. അതേസമയം പോലീസ് കണ്ടെത്തിയ ചില കാര്യങ്ങളുണ്ട്. ഈ സ്ട്രോങ് റൂം അതീവ സുരക്ഷയുള്ള സ്ഥലമാണ്. അവിടെ പക്ഷേ സി സി ടി വി ക്യാമറയുടെ നിരീക്ഷണമില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒപ്പം ഇതിൻ്റെ അതിന് മുന്നിൽ സുരക്ഷാ ജീവനക്കാരെ നിയോഗിച്ചിട്ടില്ല. ഒപ്പം ഈ സ്ട്രോങ് റൂമിൻ്റെ ഓടുകൾ അത് പഴകിയ നിലയിലാണ്. ഏത് നിമിഷവും പൊളിഞ്ഞു വീഴാവുന്ന നിലയിലേക്ക് ചില ഓടുകളുടെ കാലപ്പഴക്കമൊക്കെ എത്തിയെന്നും കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് സുരക്ഷാ വീഴ്ച വലിയ തോതിൽ അവിടെ ഉണ്ടായി എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. എന്തായാലും അന്വേഷണം ഇപ്പോഴും പുരോഗമിക്കുകയാണ്. ഇത് ഒരു മോഷണം എന്നുള്ള നിലയിലേക്ക് ഇതുവരെ വിലയിരുത്തൽ എത്തിയിട്ടില്ല. എന്തായാലും ഇന്ന് തന്നെ ഇതുമായി ബന്ധപ്പെട്ടൊരു കൃത്യമായ അപ്ഡേഷൻ ഉണ്ടാകും എന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അനുജ.
ശരി, അശ്വിൻ പാലാഴിയാണ് വിവരങ്ങൾ നൽകുന്നത്. ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ സൂക്ഷിച്ച സ്വർണത്തിന്റെ അളവിൽ കുറവ് വന്നത്, അതിലാണ് പോലീസിന്റെ അന്വേഷണം തുടരുന്നത്. ഒരു സുരക്ഷാ വീഴ്ചയുണ്ടായിട്ടുണ്ട് എന്നതാണ് പോലീസിന്റെ നിഗമനം. ഇതിൽ മോഷണം നടന്നിട്ടുണ്ടോ എന്നതിലൊക്കെ വ്യക്തത വരേണ്ടതുണ്ട്. ഇന്ന് തന്നെ അതിലൊരു വ്യക്തത കൈവരും എന്നതാണ് അശ്വിൻ പാലാഴി നൽകിയ വിവരം.